നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെ പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. എന്തും പറയാം, വാഹനത്തിൻ്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ, എന്ത് കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ള വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ ഈ റാപ്പിഡ് ഫയർ മാത്രമല്ല, നമ്മുടെ ചാനലിൽ വരുന്ന പല പ്രോഗ്രാമുകളും നിങ്ങൾക്ക് വാഹനങ്ങളെ പറ്റിയുള്ള അറിവ് വർദ്ധിക്കാൻ സഹായിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ വാഹനങ്ങളെ പറ്റി അറിഞ്ഞാൽ മാത്രം പോരല്ലോ, നിങ്ങളുടെ പക്കലുള്ള പണം വളർത്താനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് കൂടി അറിയേണ്ടത് ആവശ്യമാണ്, അതുകൂടെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ അതിന് പണം ബാങ്കിലിടുകയോ അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചിട്ടോ കാര്യമില്ല. പണം പതിന്മടങ്ങായിട്ട് വളരുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ പണം നിക്ഷേപിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സുരക്ഷിതമായ ഇടങ്ങളിൽ തന്നെ നിക്ഷേപിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നല്ല റിട്ടേൺ സാധ്യതയും ഉണ്ടായിരിക്കണം. ഇപ്പോൾ അത്തരം ഒരു അവസരം നിങ്ങൾക്ക് മുന്നിലുണ്ട്. അത് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റാരുമല്ല, ഇൻഷുറൻസ് രംഗത്തെ പ്രമുഖ ഗ്രൂപ്പായ ടാറ്റ എ ഐ എ ലൈഫാണ് ഈ അവസരം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അവരുടെ എൻ എഫ് ഒ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. Top two hundred alpha thirty index fund എന്നാണ് ആ ഒരു എൻ എഫ് ഒയുടെ പേര്. ഇതിൻ്റെ പ്രത്യേകത മെച്യൂരിറ്റിയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ഒരു രൂപ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ നിക്ഷേപിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം നൂറ് ശതമാനം സേഫായിരിക്കും, അതിൻ്റെ കൂടെ നല്ല റിട്ടേൺ സാധ്യതയുമുണ്ട്. ഇനി ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിൻ്റെ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷത്തെ വാർഷിക ശരാശരി എടുക്കുകയാണെങ്കിൽ ശരാശരി റിട്ടേൺ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ശതമാനവും ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവുമാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ നല്ല രീതിയിൽ റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഇൻഡെക്സ് ആണെന്ന് മനസ്സിലാക്കാം. ബാങ്കിലൊക്കെ ടാക്സ് ഒക്കെ കഴിഞ്ഞാൽ ആ പടം അഞ്ച് അല്ലെങ്കിൽ ആറ് ശതമാനമൊക്കെ കിട്ടിയാലേ, അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അത് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിങ്ങൾ ഒരു പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് എഴുപത്തി അഞ്ച് ലക്ഷമായിട്ട് മാറിയേനെ. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിനെ തന്നെയാണ് Tata A I life replicate ചെയ്യുന്നത് എന്നാണ് പറയേണ്ടത്. ഇവിടെ എൻ എ വി പത്ത് രൂപയാണ്. രണ്ടായിരം രൂപ മുതൽ അങ്ങോട്ടുള്ള എത്ര തുക വേണമെങ്കിലും നിങ്ങളോട് നിക്ഷേപിക്കാൻ സാധിക്കും. പിന്നെ മാസം പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവർ ഇതിൻ്റെ ഒപ്പം ലഭിക്കുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് കൊടുക്കേണ്ടതില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ പ്രവാസികൾക്ക് ഇവിടെ നിക്ഷേപിക്കാം. മാസം പതിനെണ്ണായിരം രൂപയൊക്കെ നിക്ഷേപിച്ചാൽ രണ്ട് കോടി വരെയുള്ള രണ്ട് കോടി രൂപ വരെയുള്ള റിട്ടേൺ സാധ്യതയാണ് പറയുന്നത്. എന്തായാലും ഒരു കാര്യം മറക്കണ്ട, ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസരമുള്ളൂ. ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്താലും ഈ എൻ എഫ് ഒയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഇപ്പോഴത്തെ എന്താ പറയുക, ഹോട്ട് സെൻസേഷൻ എന്ന് വിളിക്കാവുന്ന മഹീന്ദ്രയുടെ നയൻ ഇയുടെ ഓണറിനാണ്. നമസ്കാരം. പേര് എന്ത് ചെയ്യുന്നത്?
നമസ്കാരം, ഗോപി. ഞാൻ I T ആണ്.
ആ
കാക്കപ്പോ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു, ഓപ്പറേഷൻ I T ആണ്.
ആ സ്വന്തം?
അല്ല അല്ല, I am part of the owners, but
ആ ആ ശരി. എന്താണ് മെയിനായിട്ടും?
ഞങ്ങൾ ടെലികോം സൊല്യൂഷൻസ് ആണ്.
ഓ
യു കെ ബേസ്ഡ് കമ്പനിയാണ്.
ആ ഓ ശരി ശരി.
We have the development centre here.
അപ്പോൾ കൊച്ചിക്കാരൻ തന്നെയാണോ?
അല്ല, ഞാൻ കോഴിക്കോടുകാരനാണ്, പക്ഷെ കുറച്ച് കാലമായിട്ട് കൊച്ചിയിൽ തന്നെയാണ്.
ആ ആ ശരി ശരി. ആ അപ്പോൾ ഇത് ഇത് കൂടാതെ വേറെ വണ്ടികൾ കാണണമല്ലോ.
ആ, എൻ്റെ കയ്യിൽ ഇതിന് മുമ്പൊരു മറ്റേ സെൽറ്റോസ് ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അത് മാറ്റിയിട്ടാണ് ഇതെടുത്ത്.
ആ
വേറെ ഒരു വോക്സ് വാഗൺ മറ്റേ പോളോ ഉണ്ട്.
പോളമുണ്ട്. ആ ആ അപ്പോൾ എന്തുകൊണ്ട് നയനി?
ഒന്ന് ടെക്നോളജിയോടുള്ള അഫിനിറ്റി, പിന്നെ
ആ
ഐ ഒരു ഇന്ത്യൻ കാറിൽ ഇത്രയും ടെക്നോളജിയും ഇത്രയും കേപ്പബിലിറ്റി ഉള്ള ഒരു car I think never come before.
ആ ആ
So I just want to test drive. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ I kind of liked it.
ആ
ഞാൻ I started actually with a Yeti before.
ആ
അപ്പോൾ യതി പോലെ ഒരു പവർഫുൾ മറ്റേതായിട്ടുള്ള ഒരു കംഫർട്ടബിൾ ഡ്രൈവിംഗ് ഉള്ള ഒരു കാറെന്ന് പറഞ്ഞപ്പോൾ kind of liked it.
ആ ആ അപ്പോൾ എങ്കിലും ഇത് ആദ്യം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സ് കീഴടക്കുന്നത് സിക്സിയാണ് അല്ലേ?
It's nice. എനിക്ക് നയനി ആയിരുന്നു surprisingly.
ആണല്ലേ? ആ ശരി. ആ
Probably no getting too old. പക്ഷേ
ആ ആ ശരി.
അതിൻ്റെ കട്ട്സും കാര്യങ്ങളും എനിക്ക് കുറച്ച് ഇതായി. അതിൻ്റെ black was looking nice, it was very nice.
ആ ആ ആ
പക്ഷേ എനിക്ക് ബാക്കിയുള്ളത് this was actually more comfortable for me.
ആ ആ ആ. അപ്പോൾ എന്താണ് ഇത് ആദ്യമായിട്ട് ഓടിച്ചപ്പോൾ അത്രയധികം അട്രാക്ട് ചെയ്ത സംഭവം എന്താ ഇതിൻ്റെ?
ഒന്ന് മറ്റേ പവർ, പിന്നെ ഇൻസൈഡ് ഫീൽ കംഫർട്ട്, നല്ല കംഫർട്ടായിരുന്നു, സ്മൂത്ത് ഡ്രൈവായിരുന്നു.
ആ ആ ആ ആ
പിന്നെ ഒബ്വിയസ്ലി അതിൻ്റെ ബാക്കിയുള്ള ആ, എന്താണ് സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ വളരെ നല്ല ഇതാണ്.
ആ
കാരണം ലെയിൻ അസിസ്റ്റൻ്റ്, blind spot detection very useful
ഉം. ആ ആ ആ ആ ആ അപ്പം ഇലക്ട്രിക് വാഹനം ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണോ ജീവിതത്തിൽ?
ആണ്.
ആണ്. അതെങ്ങനെയുണ്ട് ആ ഒരു ഒരു എക്സ്പീരിയൻസ്?
ഞാൻ ഭയങ്കര സ്കെപ്റ്റിക്കലും ഭയങ്കര മറ്റേ കൺസേൺഡും ആയിരുന്നു. കാരണം ഇത് I never knew how it is going to go.
ആ ആ ആ
It was very smooth actually. ഞാൻ ആ, മറ്റേ ഞാൻ വിചാരിച്ചത് ഇത് ചാർജ് ചെയ്യുന്നത് ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യമായിരിക്കും.
ഉം.
നാട്ടിൽ ഞാൻ I actually ഇന്ന് എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരി അവിടെയാണ്.
ആ ആ
അപ്പോൾ ചാർജിങ്ങിന് പ്രശ്നമുണ്ട്. വീട്ടിൻ്റെ മുമ്പിലൊരു മറ്റേ സാധാരണ പവർ പ്ലഗ് ഇൻസ്റ്റാൾ ചെയ്തു, പ്രോബ്ലം സോൾവ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
Things very smooth.
എത്ര ദിവസം എടുത്തിട്ടിപ്പോൾ?
ഞാനിപ്പോൾ ഇതൊരു ഓൾമോസ്റ്റ് ഒരു മന്തായി.
ഒരു മന്ത്. അപ്പോൾ ആ ഒരു ലോങ് ട്രിപ്പൊക്കെ പോയോ?
ഇതുവരെ ഇങ്ങനെ ചെർപ്പുളശ്ശേരി അതുവഴിക്ക് പോയി, അത്രേ ഉള്ളൂ.
ആ അപ്പം എത്ര കിലോമീറ്റർ റേഞ്ച് നോക്കിയോ?
അതിൽ കൂടുതൽ ആ എനിക്ക് ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഉം.
ആ ശരി. സിറ്റിയിലോ?
അത് പിന്നെ ഇത് എല്ലാം കൂടിയുള്ളത്, കാരണം അത്രേ സമയമായിട്ടുള്ളൂ.
ആ മിക്സ് ആ മിക്സ് ആ ആ അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സ്ലോ ചാർജറാണ് ഇപ്പോൾ ചാർജിങ്ങാണ് ഉപയോഗിക്കുന്നത്?
ആ എ സി അല്ലല്ല, വീട്ടിലിപ്പോൾ എ സി മറ്റേ അവർ ഫിറ്റ് ചെയ്യുന്ന ത- മറ്റേ ലെവൻ്റെ ചാർജറാണ്.
ആ ആ
അപ്പോൾ അതൊരു ചാർജസ് അറൗണ്ട് മറ്റൊരു ഫൈവ് സിക്സ് അവേഴ്സിൽ കംപ്ലീറ്റ് ഫുൾ ചാർജ് ചെയ്യും.
കംപ്ലീറ്റ് ആവുന്നുണ്ട്. ആ ശരി. ആ ഹാ ഹാ ഇപ്പം ഇത്രയും ദിവസം ഒരു മാ- മാസം ഓടിച്ചപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട് ആ ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നല്ലോ, അത് കൂടിയോ കുറഞ്ഞോ?
അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്.
അത് നിൽക്കുന്നുണ്ട് അല്ലേ? എന്തെങ്കിലും ഒരു ഒരു നെഗറ്റീവ് പറയാനുണ്ടോ?
നെഗറ്റീവായിട്ട് പറയാനില്ല. ആക്ച്വലി റിയർ വ്യൂ ആണ് പ്രോബ്ലി the only thing.
ആ ആ
അത് I feel that they could have probably put a screen വെച്ചിട്ട് ബാക്കിലൊരു ആ എന്തായാലും feed is there, they could just fed it into it.
ആ ആ ആ ആ
I'm sure it will come. കാരണം മഹീന്ദ്ര will
ആ ആ അതായത് നമ്മൾ മറ്റേ ഇപ്പം ഈ പറഞ്ഞ പോലെ സൈഡ് മിറേഴ്സ് കൂടെ അല്ലാതെ ബാക്കി കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ
പക്ഷെ എനിക്ക് തോന്നുന്നത് അത് ശരിക്കും നമ്മൾ അങ്ങനെ ശീലിച്ചുകൊണ്ടായിരിക്കാം അല്ലേ?
Could be.
ബാക്കി ഇപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അല്ലല്ലോ നമ്മൾ നോക്കേണ്ടത്, ശരിക്കും സൈഡ് മിറേഴ്സും ക്യാമറയൊക്കെയാണ് അല്ലേ?
ആ അപ്പോൾ അല്ല, എന്താ വെച്ചാൽ കുറച്ച് ക്യാമറ ആകുമ്പോൾ എന്താ വെച്ചാൽ ഒന്ന് താഴത്തേക്ക് നോക്കണം.
ആ ആ
അപ്പോൾ അവരുടെ ക്യാമറ തന്നെ if you look down it detects and say that you know please don't use gadgets.
ആ
അപ്പോൾ ആ നിലയ്ക്ക് it is better that you know they keep the mirror.
ആ അതെ.
അതാണ്
ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ ഇത്ര ഒരു മാസം ഓടിച്ചപ്പോൾ?
ഇതിൻ്റെ ഒന്ന് മറ്റേ ഇറ്റ്സ് ഈ ഈ size you don't feel when you are driving.
ആ ആ
It actually looks really huge from outside.
അതെ അതെ അതെ.
പക്ഷേ നമ്മുടെ turning radius is very short.
ആ
അപ്പോൾ ഹാൻഡ്ലിങ്ങിൽ it doesn't actually feel you know that big at all.
ആ ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
That's that's a huge thing, yeah. എനിക്ക് around thirty eight, I think.
Thirty eight.
ആ,
Thirty എയ്റ്റിന് വർത്താണോ?
I think so I think so, yeah.
ആണല്ലേ? എനിക്ക് സോഫ്റ്റ്വെയറിൻ്റെ തന്നെ വലിയൊരു ഒരു പ്രൈസ് ഉണ്ട് ഇതിനകത്ത് അല്ലേ ഈ ഒരു സാധനത്തിന്?
Yes.
അപ്പോൾ നിങ്ങളപ്പോൾ ഈ സോഫ്റ്റ്വെയർ ഫീൽഡിലുള്ളവർ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടോ ഇതിൻ്റെ ഈ സോഫ്റ്റ്വെയർ സംഭവങ്ങൾ?
Oh, definitely, definitely, definitely.
ആണോ?
കാരണം ഇപ്പോൾ ഇപ്പോൾ you know mean, we are actually proving to the world that ഇപ്പോൾ നമ്മൾ ടെസ്ല എന്ന് പറയുമ്പോൾ we used to say that, "Oh wow, so we have a mini Tesla here."
ആ ആ ശരിക്കും പറഞ്ഞാൽ ടെസ്ലയുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ, അതിൻ്റെ ആകെ മറ്റേ ഓട്ടോണമസ് ഡ്രൈവിംഗ് ആ ഫുൾ ഇതിലില്ലാന്നേ ഉള്ളൂ.
ഓട്ടോണമസ് ആ ഡ്രൈവിംഗ് കഴിച്ച് ആ ആകെ എല്ലാം ഉണ്ട്.
Everything is.
ആ ഇതിലെന്തെങ്കിലും ചെയ്തോ? ഇതിൻ്റെ കളർ മാറ്റി എന്ത്?
ആ, ഞാൻ ഇതിൻ്റെ മറ്റേ ഒരു പി പി എഫ് കോട്ട് ഇത് ചെയ്തിട്ടുണ്ട്, റാപ്പ് ചെയ്തിട്ടുണ്ട്, മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള.
ആ ആ, അതായത് ഈ കളർ തന്നെ ആയിരുന്നു, അത് മാറ്റാക്കി.
ഇത് ആ ഇതേ കളറായിരുന്നു, ഒരു മറ്റേ മാറ്റിൻ്റെ കോട്ടിങ് ചെയ്തു.
ആ ആ അത് രസമുണ്ട് കേട്ടോ, നല്ല നല്ല രസമുണ്ട് സംഭവം. ആ, അപ്പം ഇനി ഇത് ദീർഘകാലം ഉപയോഗിക്കാൻ തന്നെയാണ് പരിപാടി?
അതെ അതെ.
ആണോ? ആ നമുക്ക് മറ്റേ വണ്ടിയിലേക്ക് പോയാൽ പോളോ ഏതാണ്? G T T S I?
ആ, ടി എസ് ഐ അല്ല, മറ്റേ പോളോ ജി ടി.
ആ ആ എങ്ങനെയുണ്ട് അതിന്?
കൊള്ളാം,
ആ അതിൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫോക്സ് വാഗനെ പറ്റി പറയുമ്പോൾ വരുന്ന സർവീസ് കോസ്റ്റുകളൊക്കെ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
ആ
ആ, it's it's good. മറ്റേ ആകെ you know generally Volkswagen ഫാമിലിക്കുള്ള ഒരു ചെറിയ മറ്റേ എ ബി എസിൻ്റെ ഇഷ്യൂ.
ആ ആണല്ലേ?
Apart from that, it is good vehicle.
ആ ആ ആ ആ ഓക്കെ. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു മാസം ഉപയോഗിച്ചുള്ളെങ്കിലും ഇപ്പം വളരെ ഹാപ്പിയാണ്. സോഫ്റ്റ്വെയർ ഇഷ്യൂസും അത്രയൊന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ ഫാമിലിയും ഹാപ്പിയാണോ?
All of them are happy.
ശരിക്കും പറഞ്ഞാൽ പോളോ അല്ലെങ്കിൽ അത്രയൊരു വണ്ടി വലിയൊരു ഒരു ഇൻറ്റീരിയറിലേക്കാണ് വരുന്നത് അല്ലേ?
That's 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 yeah yeah
ആ ശരി. എന്തായാലും ഒരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു ഇന്ത്യൻ കമ്പനി ഇതിങ്ങനെ ഉണ്ടാക്കി എടുത്തു എന്ന് പറയുന്നത് അല്ലേ?
yes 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 it is it is it is.
ഒരു സംഭവമാണ് അത്. തീർച്ചയായിട്ടും മഹീന്ദ്ര സമ്മതിക്കണം. പിന്നെ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന കാര്യങ്ങൾ സർവീസിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ്, അതുകൂടെയൊക്കെ ഒന്ന് റെഡിയായി അല്ലേ? വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഒന്നും സർവീസിനൊന്നും പോകേണ്ട സമയമായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല. ആ, എനിക്ക് പേഴ്സണലി ബാഡ് എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ആ ഇതാ ഒന്നുമില്ല. ആ ആ thank you.
I am pretty happy.
അപ്പോൾ അങ്ങനെ ഹാപ്പി തന്നെ തുടരട്ടെ.
Pleasure.
Thank you. അപ്പോൾ ഇനി നമ്മൾ ഇന്നുവരെ റോഡിൽ കാണാത്ത നിറത്തിലുള്ള ഒരു B Y D Atto three ആണ്. ആ, മഞ്ഞ നിറം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. മഞ്ഞ നിറത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓണറിനെ എനിക്ക് പരിചയമുണ്ട്. കാരണം ഞങ്ങൾ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടെങ്കിലും ഞങ്ങൾ നേരത്തെ ഒരു യാത്രയിൽ ഒരുമിച്ചുണ്ടായിരുന്നു അല്ലേ? നമ്മൾ സ്പെയിൻ, ആ, പോർച്ചുഗൽ, അതെ, കാളപ്പാറ ഞങ്ങൾ ഒരുമിച്ചാണ് കണ്ടത്.
അത് സ്പെയിൻ, നമ്മുടെ കാളപ്പോരൊക്കെ കാണാൻ പോയി.
വളരെ പ്രശസ്തനായ ആളാണ്. അതായത് കേരളത്തിലെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയുടെ രംഗത്തെ വളരെ പ്രശസ്തനായ ആളാണ് Shivan and company, Shivan and sons എന്നാണ് ആ, മാവേലിക്കരയിൽ.
Shivan and sons food, മാവേലിക്കര.
അതായത് വളരെ വലിയ സെലിബ്രിറ്റീസിൻ്റെ കല്യാണങ്ങളൊക്കെ ഇവരുടെ ഇവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ, ശിവൻ ആ, ശിവൻ ആൻഡ് സൺസ് എന്നൊരു വലിയ ഒരു ഒരു സ്റ്റുഡിയോ കോംപ്ലക്സ് നമുക്ക് മാവേലിക്കര റോഡ് സൈഡിൽ തന്നെ കാണാവുന്നതാണ്. അതിൻ്റെ ഓണറാണ്. നമസ്കാരം. പേര് ചോദിച്ചതേ ഉള്ളൂ.
വിനോദ് ശിവൻ.
അങ്ങനെയാണ് പോട്ടെന്ന് വിചാരിച്ചു. വിനോദ് ശിവൻ എന്നാണ് പേര്. അപ്പം ആ, അദ്ദേഹമാണ് ഇത് റാപ്പ് ചെയ്ത് യെല്ലോ ആക്കിയത്. രസമുണ്ട്. അപ്പോൾ ഇപ്പോൾ എറണാകുളത്ത് രാവിലെ എന്താ പരിപാടി നമ്മൾ?
എനിക്കൊരു വെഡ്ഡിങ്ങിൻ്റെ ആവശ്യമായിട്ടുണ്ട്, അതൊരു മീറ്റിംഗിന്നുണ്ട്.
ആ ആ
പിന്നെ നാളെ ഫോട്ടോ ഫെസ്റ്റ് ഉണ്ട്, അതിന് പോകണം, അങ്ങനെയൊക്കെയുള്ളു.
ഓ ഓ ആ ശരി. ആ ആ അപ്പം ഈ ധാരാളം ഓടുന്ന ആൾ, വേറെ കാര്യമുള്ളൂ അതും പറയണല്ലോ. അതായത് ഈ നമ്മുടെ ഫോട്ടോ, I mean വെഡ്ഡിങ്ങുകൾക്ക് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടല്ലോ പലതരത്തിലുള്ള വണ്ടികളിൽ ചെക്കനും പെണ്ണും ഒക്കെ വന്നിറങ്ങാന്ന് പറയുന്നത്. അപ്പോൾ അതിലാദ്യമായിട്ട് ഒരു കൺവേർട്ടബിൾ വാങ്ങിച്ചത് ഈ ശിവൻ ആൻഡ് സൺസ് ആണ്. എന്നിട്ട് കല്യാണത്തിന് ഒരു പാക്കേജായിട്ട് തന്നെ അല്ലേ, ആ കൺവേർട്ടബിളും കൊടുക്കും, ആ, അതോടൊപ്പം തന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കും.
അതെ അതെ.
അപ്പോൾ വളരെ ലാവിഷായിട്ട് മുഴുവൻ ഓപ്പൺ.
ബ്രൈഡ് ആൻഡ് ഗ്രൂമിന് മറ്റേ എൻട്രിക്ക് വേണ്ടിയിട്ടുള്ളതിന് കൺവേർട്ടബിൾ ത്രീ തേർട്ടി ഡി അന്ന് ഇറങ്ങിയ സമയത്ത് ഫസ്റ്റ് ഡെലിവറി ഞാൻ അന്ന്
ആ ആ ത്രീ തേർട്ടി ഡി. ആ അത് ആ അത് പിന്നെ ഇപ്പം വിറ്റു അല്ലേ?
അത് കൊടുത്തു.
ആ കൊടുത്തു.
അതൊരു നാല് വർഷം കഴിഞ്ഞപ്പോൾ കൊടുത്തു.
അതെന്താ ഇപ്പം അങ്ങനെ ആ, അത് മ- മ- മുതലാകുന്നില്ല, അല്ലെങ്കിൽ ഫോട്ടോയുടെ കൂടെ ആരും അങ്ങനെ എടുക്കുന്നില്ല, എന്താണ്?
അല്ല, അതാ അന്നേരത്തെ ഒരു ഇത് എല്ലാവരും ഇതിൽ ഇപ്പോൾ നെക്സ്റ്റ് അടുത്ത അങ്ങനെ ഒരു മൂവ്മെൻറ്റിലാണ്, അത് ഉടനെ ഉണ്ട്.
ആണല്ലേ ആണല്ലേ?
പിന്നെ അതന്ന് അങ്ങനെ എടുത്തു.
എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനന്ന് ടോപ്പ് ഗിയർ മാഗസിൻ ഒക്കെ നടത്തുന്ന സമയത്താണ്.
ഓക്കെ
അപ്പോൾ ഇങ്ങനെ കായംകുളത്തൊരു ഫോട്ടോ സ്റ്റുഡിയോയിൽ അവർ കൺവേർട്ടബിൾ എടുക്കുന്ന ഒരു വലിയ ചർച്ചയായിരുന്നു നമ്മുടെ ഓഫീസിലെ, കാരണം നമ്മൾ ഓട്ടോമൊബൈലാണല്ലോ.
ഓക്കെ
അപ്പോൾ അതാണെന്നൊക്കെ നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം. എന്തുകൊണ്ട് ബി വൈ ഡി?
ഞാൻ ഇലക്ട്രിക്കിലേക്കൊരു four three four years back ഞാൻ ആദ്യം എന്താ അപ്പോൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി നെക്സോൺ ഇ വി ആണ് എടുത്ത്.
ആ ആ ആ
ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര കംഫർട്ടബിൾ. അപ്പം നമുക്ക് ആ ലെവലിൽ നിന്ന് ഇച്ചിരി മേപ്പോട്ട് പോകണം, അഡാസ് ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു ഇലക്ട്രിക് വേണമെന്ന് തോന്നിയപ്പം ആ സമയത്തൊരു സെവൻ ഡബിളോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ നെക്സോൺ എടുത്തു കഴിഞ്ഞ് പിന്നെ അത് ഓടിക്കുന്ന പരിപാടിയേ ഇല്ല, അത് ചുമ്മാ നടക്കും. അപ്പോൾ പിന്നെ അതങ്ങ് കൊടുത്തിട്ട് അഡാസ് ഫീച്ചേഴ്സ് ഉള്ള ഒരു ബി വൈ ഡി ആണ് പിന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയത്.
ആ ആ ആ ആ
അതുകൊണ്ടാണ് ഇലക്ട്രിക് ഇത്. പക്ഷേ ഇത്
ഈ നെക്സോൺ ഇ വി എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഉപയോഗിച്ചിടത്തോളം കാലം?
നെക്സോൺ ഇ വി നല്ല പെർഫോമൻസ് ആണ്.
ആ
ബട്ട് ഒറ്റ പ്രോബ്ലം അതിന് ഞാൻ ഫേസ് ചെയ്തെന്ന് വെച്ചാൽ ഈ ബാറ്ററിയെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ആദ്യമൊക്കെ എനിക്കൊരു ത്രീ സെവൻറ്റി ത്രീ എയ്റ്റി ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്, അത് ഇ വി മാക്സ് ആണ് എടുത്ത്.
ആ
പക്ഷേ ഇപ്പോൾ അതിന് ടു ഫോർട്ടി ഒക്കെ കിട്ടുന്നുള്ളൂ.
ടു ഫോർട്ടി ഉള്ളൂ.
ഇപ്പോൾ ടു ഫോർട്ടി കിട്ടുന്നു.
എത്ര ഓടിക്കാണും ഇപ്പോൾ?
ഇപ്പോൾ ഒരു സിക്സ്റ്റി തൗസൻഡ് ഓടിയിട്ടുണ്ട്.
ആ, അപ്പോഴേ അത്രയായി, കുറഞ്ഞു.
ആയി ആ അത് പിന്നെ ഡ്രോപ്പും പെട്ടെന്ന് ഒരു ടെൻ പെർസെൻറ്റ് ട്വൽവ് പെർസെൻ്റ് ഒക്കെ പെർസെൻറ്റ് നിന്ന് കഴിഞ്ഞാൽ ടക്കേന്ന് സീറോയിലോട്ടങ്ങ് വരും.
ഓ ആ ആ
പക്ഷേ ഇതിന് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ സീറോ പെർസെൻറ്റിൽ നിന്ന് ഞാനൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടുന്നുണ്ടല്ലേ?
വെച്ചാൽ രാത്രി ഓപ്ഷൻ ഇല്ല, ചാർജിങ് സ്റ്റേഷൻ ഇല്ല.
ആ
ഒരു ചാർജിങ് സ്റ്റേഷൻ കാണിച്ച് അവിടെ ചെന്നപ്പം അത് വർക്ക് ചെയ്യുന്നില്ല.
ആ
പോണ്ടിച്ചേരി ട്രിപ്പ് കഴിഞ്ഞ് രാത്രി വരുന്ന വഴിയാണ്.
ആ
പിന്നെ അങ്ങ് ഓടി. പക്ഷേ പന്ത്രണ്ട് കിലോമീറ്ററോളം മോർ ദാൻ ആ സീറോ പെർസെൻറ്റ് ഓടി, പ്രോബ്ലം ഇല്ല.
ആ ഓടി
ലാസ്റ്റ് പിൻ ഡ്രോപ്പ് വരെ നമുക്ക് ഊറ്റിയെടുക്കാം, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഊറ്റിയെടുക്കാം. ആ ആ ഒരു ധൈര്യം നമുക്ക് കിട്ടും അല്ലേ?
പിന്നെ ഒരു സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഇന്നേ വരെ ഫേസ് ചെയ്തിട്ടില്ല.
ആ വെച്ചിട്ടില്ല. ആ ആ ആ ഈ ടാറ്റയുടെ കാര്യത്തിൽ ടാറ്റ സർവീസ് സെൻ്ററുകാർ എന്താ പറയുന്നത് ഈ ഡ്രോപ്പിന് കാരണം?
അതൊരു പ്ലസ്. അവർ പറയുന്ന ഇപ്പം അത് തന്നെ നമ്മൾ നല്ലൊരു ലോങ് ട്രിപ്പ് പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടെൻ പെർസെൻ്റ് ഒക്കെ എവിടെയെങ്കിലും ചാർജ് ഇടാൻ കൊണ്ടു കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് എന്ന് പറഞ്ഞ് അങ്ങ് ചാർജ് കാണിക്കുന്നില്ല.
ആ
ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ഒന്ന് വണ്ടി ഒന്ന് കൂൾ ഡൗൺ ആയി കഴിഞ്ഞാലേ ചാർജ് ആകത്തുള്ളൂ.
ഓ
ചാർജിങ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ അവരൊന്ന് സാറേ ശരിയായിക്കോളും, ശരിയാക്കിയിട്ടുണ്ട്.
ആ
പിന്നെ മുന്നൂറ് കിലോമീറ്റർ ഓടാൻ അവരെ ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല.
അതെ അതെ
പിന്നെ അത് അതിൻ്റെ ടെക്നോളജി നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മളതൊക്കെ അനുഭവിക്കുക അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വഴിക്കൊക്കെ മാറി പോയി അത്രയേ ഉള്ളൂ. അത് പിന്നെ പ്രോഗ്രാമിന് പോകാനായിട്ട് ഇപ്പം ടീമിന് കൊടുത്തിരിക്കും, അവർക്കത് മതി.
ആ അത് കൊടു ആ ആ ആ
ഒരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് മതി ഓടി. എൻ്റെ പേഴ്സണൽ യൂസിനൊപ്പം ഞാൻ കുറേ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു.
ആ ആ എന്നിട്ട് മൊത്തത്തിൽ എങ്ങനെയുണ്ട് വണ്ടി?
ഞാൻ ഹാപ്പിയാണ്, ഒരു പ്രോബ്ലം എനിക്ക് ഇതുവരെ.
ആ
റൈഡ് കംഫർട്ട് ഭയങ്കര സ്മൂത്താണ്.
ആ
നമുക്ക് ഡ്രൈവ് സീറ്റിൽ നിന്ന് ഇറങ്ങണമെന്ന് തോന്നില്ല, പിന്നെ പിന്നെ ഇങ്ങനെ ഓടിച്ച് പോകാന്നുള്ളൊരു കംഫർട്ട് ലെവലാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ആ ആ ആ ആ എത്ര രൂപ ചെയ്തു ഓൺ റോഡ്?
ഇത് ഞാൻ എടുക്കുമ്പം ഇതിപ്പം വൺ ആൻഡ് ഹാഫ് ഇയേഴ്സായി, തേർട്ടി എയ്റ്റ്.
ആ എന്നിട്ട്
ഇപ്പം ടാക്സ് ഒക്കെ കൂടിയത് കൊണ്ടൊരു തേർട്ടി നയൻ പോയിൻറ്റ് ഫൈവ് എന്തോ ആയിട്ടുണ്ട്.
ആ ആ ആ അപ്പോൾ ബി വൈ ഡി ആ ടോപ്പ് വരും വാങ്ങാറുണ്ടോ?
തേർട്ടി എയ്റ്റ് ആണോ? ഇത് മറ്റേ ടോപ്പ് വേരിയൻറ്റാ. ഇപ്പോഴാണ് സെക്കൻഡ് വേരിയൻ്റ് ഇറങ്ങിയത്, നേരത്തെ ടോപ്പ് വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ ഈ ബി വൈ ഡിയെ പറ്റി ആശങ്കകളൊന്നുമില്ല, ഒരു ചൈനീസ് വാഹനമാണ് അങ്ങനെയുള്ള.
അങ്ങനെയുള്ള ആശങ്ക കൊണ്ടാണ് ആദ്യം ടാറ്റ എടുത്തത്.
ആ
പക്ഷെ അത് നമുക്ക് തന്നെ പ്രശ്നമായി. ചൈനയെ പ്രൊമോട്ട് ചെയ്യണ്ട എന്നൊക്കെ നമ്മളും നമ്മളും അങ്ങനെ വെച്ചു.
നമ്മൾ ആദ്യം ഒരു ദേശീയവാദിയായി.
പിന്നെ വന്നപ്പോഴാ വിഴിഞ്ഞത്തിരിക്കുന്ന കംപ്ലീറ്റ് ക്രെയിൻ വരെ ചൈനയുടെയാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് മേടിച്ച് വെക്കുന്നതെല്ലാം ചൈനയുടെ, നമ്മൾ ഇന്ത്യൻ സാധനം ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനും റിസ്ക് എടുക്കാമെന്ന് കരുതി. പിന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുക്കുന്ന ഇതേ ഉള്ളായിരുന്നു.
ആ ആ ആ
പക്ഷേ ഡിസിഷൻ ഒരു തരത്തിലും തെറ്റ് വന്നില്ല, നല്ല പെർഫോമൻസാണ്.
ഒരു കുഴപ്പം. ആ ആ ആ എന്താണ് മൈലേജ് റേഞ്ച് കിട്ടുന്നത്?
ഫോർ എയ്റ്റി ആണ് പറയുന്നത്, ഒരു four forty four fifty hundred percent കിട്ടുന്നുണ്ട്.
ആ ആണല്ലേ?
ഇന്നലെ ട്രിവാൻഡ്രം ഞാൻ പോയി ടു തേർട്ടി കിലോമീറ്റേഴ്സ് എങ്ങാണ്ട് ഓടി.
ആ
ഞാൻ ട്രിപ്പ് പോകുമ്പോൾ എല്ലാം റീസെറ്റ് ചെയ്തിട്ട് നോക്കും.
ആ
പിന്നെ two twenty balance to running കാണിക്കുന്നു. Four forty four fifty hundred percent കിട്ടുന്നു, ധാരാളമാണ്.
ആണോ? അത് ശരി. ഓ പിന്നെ ഈ ഫോർ ഫോർ എയ്റ്റി പറഞ്ഞിട്ട് ഫോർ ഫോർട്ടി കിട്ടുക എന്ന് പറയുന്നത് സംഭവം തന്നെയാണ് അല്ലേ?
ഫോർ ഫോർട്ടി കിട്ടുന്നത്.
എത്ര നേരം എടുക്കും ചാർജ് ആകാൻ?
നമ്മൾ വീട്ടിൽ seven point five kilo volt ചാർജറാണ് കിടക്കുന്നത്.
ആ ആ ആ ആ
അതിലൊരു seven hours seven point eight hours overnight. ഇപ്പം നമ്മൾ കംപ്ലീറ്റ് തീർന്നിട്ടല്ലല്ലോ ചാർജ് ഇടുന്നത്, ഒരു ട്വൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ ഫോർട്ടി പെർസെൻറ്റ് കാണും.
അല്ല ആ ആ
അതുകൊണ്ട് അത്രയും ടൈമിലൊക്കെ തീരുന്നുണ്ട്.
ആ ഫാസ്റ്റ് ചാർജ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
നമ്മൾ അതൊന്നും അത്ര ആക്യുറേറ്റ് ആയിട്ടൊക്കെ നമ്മൾ ഇത് ചെയ്തിട്ടില്ല.
ഓക്കെ. ആ ഫാസ്റ്റ് ചാർജ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഉണ്ട് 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 മറ്റേ കിയയുടെ അവിടെ മറ്റേ one sixty kilo one twenty kilo വോൾട്ടിൻ്റെ അതൊക്കെ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി മിനിറ്റ്സ് കൊണ്ടൊക്കെ നമുക്ക് അത്യാവശ്യം ഫുൾ ചാർജ് തരും.
ആണോ? ആ ആ ആ ആണല്ലേ? അത് ശരി, അത് ശരി. ആ
ഇതെനിക്കൊന്ന് രണ്ട് എയ്റ്റി ടു കിലോ വോൾട്ട് വരെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ ഇപ്പം ഇത് വരെ.
ആ ആ അതെ അതെ അതെ. ആ
ബാക്കി ന്യൂ ജനറേഷനൊക്കെ കുറേ കൂടെ ഹയർ വേർഷൻ സപ്പോർട്ട് ചെയ്യും.
ആ ആ എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം?
പക്ഷെ അഡാസ് ഫീച്ചേഴ്സാണ് എനിക്ക് ഏറ്റവും ഇതായിട്ടൊക്കെ
അതിൽ എമർജൻസി ബ്രേക്കിങ് തലവേദനയായിട്ട് തോന്നിയിട്ടില്ലേ? ഇല്ല.
ഒരിക്കലും തലവേദനയായിട്ട് തോന്നില്ല. അത് സേഫായിട്ടാണ് തോന്നിയിരിക്കുന്നത്.
ആണല്ലേ?
പലപ്പോഴും ചിലപ്പോൾ നമ്മൾ ഓടിക്കുമ്പം ഒരു കോള് വന്നിരിക്കും, നമ്മളൊന്ന് ഡൈവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വലിയൊരു ഹോർഡിങ് കാണും, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റാണ്, നമ്മൾ അതിലോട്ടൊന്ന് നോക്കും.
ആ ആ
മുമ്പേ പോകുന്നൊരു വണ്ടി ചവിട്ടി കഴിയുമ്പം നമ്മൾ പോലും അറിഞ്ഞില്ലേ പോലും വണ്ടി അത് ഗസ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആയിക്കാം.
പിന്നെ റിവേഴ്സ് എടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. സൈക്കിളുകാരെ കൊണ്ട് വട്ടം വെക്കാറുണ്ട്, ടക്ക് ബ്രേക്കാണ്. അത് എനിക്ക് അതുകൊണ്ടൊരു സേഫ് സൈഡാണ്. പിന്നെ ത്രീ സിക്സ്റ്റി ആയാലും കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ഗൈഡ് ലൈൻസാണ് കാണിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് വലിയ നിരക്കോ പോറലൊന്നും ബാക്കി കമ്പ അടുത്ത വണ്ടി അപേക്ഷിച്ച് എനിക്ക് വന്നിട്ടില്ല. ഇതിൽ രണ്ട് വർഷമായിട്ട് അങ്ങനെയുള്ള ചളക്കോ കിളുക്കോ ഒന്നും വന്നിട്ടില്ല.
ആ ശരി. ഒന്നും എല്ലാം വണ്ടി തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ടല്ലേ?
വന്നിട്ടില്ല. വണ്ടിനെ അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
എന്താ എന്തെങ്കിലും ഒരു ഒരു പോരായ്മ അല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ വേണമായിരുന്നു തോന്നിയ കാര്യമുണ്ടോ?
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഇപ്പം ഇറങ്ങുന്നതിന് വെന്റിലേറ്റഡ് സീറ്റുണ്ട്. അന്ന് വെന്റിലേറ്റഡ് സീറ്റ് ഇല്ലായിരുന്നു.
ആ ആ ആ
ആ അങ്ങനെയുള്ള ഇതല്ല, ആ പ്രൈസിന് it's worth എന്ന് ഞാൻ തേർട്ടി എയ്റ്റ് ലാക്സിന് അത് വർത്താണ്.
ആ ആ
വെച്ചാൽ ഇത് എടുക്കുന്ന സമയത്ത് ഞാൻ കമ്പാരിസൺ വെച്ചാൽ എക്സ് വൺ, ഈ I X വണ്ണും പിന്നെ വോൾവോ സി ഫോർട്ടി, അതൊക്കെ seventy five seventy six range വരുന്നിടത്ത് തേർട്ടി എയ്റ്റ് ലാക്സിന് മോർ ദാൻ ആ വണ്ടിയെക്കാട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ആ ആ അതെ അതെ ഫീച്ചേഴ്സ് ഉണ്ട്. ആ
ആ വണ്ടിക്ക് മറ്റേ I X വണ്ണിനൊരു റിവേഴ്സ് ക്യാമറ ഉണ്ടെന്നുള്ളൊരു ഫ്രണ്ട് ക്യാമറ ഇല്ല, ത്രീ സിക്സ്റ്റി ക്യാമറ ഇല്ല, ഒന്നുമില്ല.
ആ ഇല്ല.
എന്നിട്ട് പോലും അതിന് സെവൻറ്റി ഫൈവ്.
ആ
പിന്നെ എക്സി ഫോർട്ടി ആയാലും പെർഫോമൻസ് വൈസ് നല്ലതാണെന്ന് തോന്നുന്നു.
ആ ആ
ആ പ്രൈസ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതിലേക്ക് ബഡ്ജറ്റിൽ നിന്ന്.
ഇത് ആ ഇതിന് ഏതായിരുന്നു ശരിക്കും കളർ ഏതായിരുന്നു?
കളറ് ഇതിൻ്റെ സിൽവർ, വൈറ്റ് ഒരു ഓപ്ഷൻ അവർ പറയുന്നത്.
സിൽവർ. ആ
പക്ഷെ വൈറ്റ് അല്ല, പ്യുവർ ഒരു സിൽവർ വൈറ്റ്.
സിൽവർ, ഒരു സാറ്റിൻ ഫിനിഷുള്ള ഒരു സിൽവർ അല്ലേ?
ആ ഗ്ലോസിയാ, സാറ്റിനാ.
ആ ഓക്കെ. ആ ആ എന്തുകൊണ്ടാണ് ഇത് മഞ്ഞയാക്കാൻ തീരുമാനിച്ചത്?
ഇതിപ്പോൾ സാറ്റിൻ മാറ്റാണ്. നമ്മൾ എനിക്ക് ഈ വണ്ടി എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു ഐഡന്റിറ്റി എന്ന് കാണുന്ന ഒരു ഇതുണ്ട്.
ആ ആ
അതിപ്പോൾ ഒരു പ്രോഗ്രാം, ഞാനൊരു വെഡിങ് ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എവിടെയെങ്കിലും ഒരു ഷൂട്ടിന് ചെന്ന് കഴിയുമ്പം നമ്മളെ ആരും കണ്ടില്ലേ പോലും പുറത്ത് വണ്ടി കിടക്കുമ്പോൾ അവരുടെ ടീം അവിടെ ഉണ്ട്, അവരാണ് അവരുടെ പ്രസൻറ്റ് എന്നുള്ളതൊന്ന് ഒരു ഇതുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ റോഡേ പോകുമ്പോഴായാലും പത്ത് പേര് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാശ് മുടക്കിയാലും സന്തോഷം തോന്നുന്നു.
ആ പക്ഷെ ബാറിലൊക്കെ കൊണ്ടുപോയിട്ട് അതൊരു പ്രശ്നമല്ലേ?
അതൊക്കെ അല്ല, ബാറി പോയിരുന്ന
മഞ്ഞ വണ്ടി ബാറി കിടപ്പുണ്ട്.
അല്ല, ഈ ബാറി പോകുന്ന അത്ര മോശം കാര്യമല്ലല്ലോ. പിന്നെ അത് നമുക്ക് നല്ല ബാറി പോകണമെന്നുള്ളതേ ഉള്ളൂ.
ഇത് എത്ര രൂപ ഇത് റാപ്പ് ചെയ്യുന്നതിന്?
ഇത് ഇതിപ്പം സിക്സ്റ്റി ഫൈവ് ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
ഇത് മറ്റേ പി പി എഫ് അല്ല, റാപ്പാണ്.
ആ റാപ്പ് റാപ്പ് തന്നെ. ആ അല്ലല്ലോ.
ഇത് സാറ്റിൻ യെല്ലോ.
ആ
എനിക്കൊന്ന് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഒരു ബി വൈ ഡി സാറ്റിൻ യെല്ലോയിൽ ചെയ്തേക്കുന്നത്.
അല്ല, അതെ ഞാൻ കണ്ടിട്ടില്ല.
മറ്റേ ഒരു കിയയുടെ സെൽറ്റോസ് എന്ന മദ്രാസിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ എനിക്കത് നല്ലതായിട്ട് തോന്നി.
ആ
പിന്നെ എനിക്കിത് റാപ്പ് ചെയ്തതിന് ഉദ്ദേശം ഒരു ട്രയൽ വേർഷനാണ്. ഇത് പക്കാ നന്നായിട്ട് തോന്നി, നല്ല ഇത് കിട്ടുമെങ്കിൽ ആ പെയിൻറ്റിങ് ചെയ്യും.
ഇത് ആ ആ ആ ആ അല്ല, പക്ഷേ ഇത് പെയിൻറ് ചെയ്യേണ്ട കാര്യമില്ല.
അതിനുദ്ദേശിച്ചാണ് ഞാൻ ആദ്യമൊരു ടെസ്റ്റ് ഡോസ് പോലെ ചെയ്ത് നോക്കിയിരിക്കുന്നത്.
ഇത് നല്ല ഡ്യൂറബിൾ ആണ്, കിടന്നോളുമല്ലോ അല്ലേ?
അത് ഞാൻ എനിക്ക് നെക്സോൺ ഉണ്ട്, അതും ഞാൻ യെല്ലോ റാപ്പ് ചെയ്ത് കളഞ്ഞു.
ആ ആണോ? ആ ശരി, ആ ശരി.
അത് യെല്ലോ
അപ്പോൾ ഇത് മറ്റേ ബുക്കിൽ എൻഡോഴ്സ് ചെയ്യണ്ട, കാരണം ഇത് നിറം മാറ്റിയപ്പോൾ ആർ സി ബുക്കിൽ.
ഉണ്ട്. ഓൾട്രേഷന് ആർ ടി എൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഫീസ് അടച്ച് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ട്.
ആ ഉം. ആ ആ എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞത്? ഇത് കാണുന്നവർക്ക്.
നമ്മൾ വണ്ടിയുടെ ആർ സി ബുക്ക് പിന്നെ ആർ ടി ഒടുക്ക് ചെന്നിട്ട് കളർ ചേഞ്ച് ഓൾട്രേഷൻ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ അല്ല, മുമ്പ് ചെയ്യുന്നതിന് മുമ്പ് അവിടുന്ന് അവരൊരു ഇത് തരണം, ആർ ടി ഒ സൈൻ ചെയ്ത് തരും.
ആ അത് കളർ ചെയ്യുന്നതിന് മുമ്പോ ശേഷമോ? മുമ്പ് മുമ്പ് ആ ആ ആ ആ എത്ര രൂപയെന്നറിയോ?
നമ്മൾ അതിൻ്റെ ഫീസ് അടയ്ക്കണം, ഓൾട്രേഷൻ ഫീസുണ്ട്. അത് നിക്ക- ഒരു ഒരു വർഷം മുമ്പ് ഒരു സിക്സ് ഹൺഡ്രഡ് സിക്സ് സിക്സ്റ്റി ഒക്കെ ഉള്ളായിരുന്നു.
ആ
പക്ഷേ ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ എനിക്ക് ടൂ തൗസൻഡ് സെവൻ ഫോർട്ടി ഇപ്പോൾ കൂടി.
ഓ ആ
അവർ തന്നെ അവർക്ക് തന്നെ അതിശയം, ഇത്ര ആയിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അവർ പറയുന്നത് ഡെയിലി റൂൾസ് മാറിക്കൊണ്ടിരിക്കുക, സർക്കുലർ ഒന്നും വരുന്നില്ല, അത്ര വരുന്നു, അടച്ചേ പറ്റൂ.
ആ ആ അവരിങ്ങനെ അടിച്ചു നോക്കുമ്പോൾ സ്ക്രീനിലേക്ക് വരുമ്പോഴാണ് അറിയുന്നത്. ആ
ഓരോ ഒരാഴ്ചയോളം ഇങ്ങനെ പല പ്രാവശ്യം ട്രൈ ചെയ്ത് ഈ സോഫ്റ്റ്വെയർ എററോ വല്ലതും ആണെന്ന് വെച്ചിട്ട്.
ആ ആ ആ
പക്ഷേ ഏഹ് അതിൻ്റെ ഒന്നും പ്രശ്നമല്ല, അതാന്ന് പറഞ്ഞു ഫീസ് കൂടി.
ഉം, ആ ആ ആ
പിന്നെ ഞാനത് അടച്ചു. അതിൻ്റെ പേപ്പേഴ്സ് ഉണ്ട്. ഇനി അത് കൊണ്ടുപോയി എൻഡോഴ്സ് ചെയ്യിക്കണം ബുക്കിൽ.
ആ അപ്പം നമ്മൾ അതിനുശേഷം വീണ്ടും ഇത് ആ, പിന്നെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കൊണ്ട് കാണിക്കണോ വീണ്ടും?
അപ്പോൾ ബുക്കിൽ ആ കളറായിട്ട് മാറി കിട്ടും. കാണിക്കണം. ആ ആ എം വി I കാണിച്ച് അത് അപ്രൂവൽ എടുക്കണം.
കാണിക്കണം. ആ ആ ഓ
ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ഇപ്പം നമ്മൾ അതിൻ്റെ അവരുടെ ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി അത് കൊണ്ടുപോയി കാണിക്കണം.
ആ കാണിക്കണം. ഓ, ആ. എന്നാൽ രസമായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഐഡൻറ്റിറ്റിയാണ് നമ്മളൊരു ആ റോഡ് പ്രസൻസ് ഉണ്ട്.
ഒരു ഒരു റോഡ് പ്രസൻസ് നമ്മൾ പോകുമ്പം അതെല്ലാവരും നമ്മളതിലെ പാസ് ചെയ്ത് പോകുന്നുള്ള പെട്ടെന്നൊരു നോട്ടീസ് ചെയ്തു.
അതെ അതെ ആ അതെ. തന്നെയല്ല, അറ്റോത്രിക്ക് ഇത് ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ കാണും ഇത് ഏത് ഏത് മോഡലാണെന്നൊരു സംശയം വരും അറ്റോത്രിയിൽ പൊതുവെ ഇല്ലാത്തതുകൊണ്ട്.
അതെ, എല്ലാവരും അത് ശ്രദ്ധിക്കപ്പെടണം, അതേ ഉള്ളൂ നമ്മുടെ.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ അതെ, എന്തായാലും ബി വൈ ഡി ഈ പറഞ്ഞ പോലെ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ യൂറോപ്പിൽ പോയാലും എവിടെ പോയാലും ബി വൈ ഡിയുടെ ബസ്സുകളും കാറുകളെല്ലാം ഇഷ്ടം പോലെ. കാരണം ഇവരുടെ ആ ബ്ലേഡ് ബാറ്ററി ടെക്നോളജി എന്ന് പറയുന്നത് ഗംഭീരമായൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ലാസ്റ്റ് മിനിറ്റ്, ലാസ്റ്റ് എന്താ പറയുക സെക്കൻഡ് വരെയും നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ പവർ നിൽക്കുന്നത് ആ ഒരു ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയുടെ ഗുണമാണ്. പിന്നെ ഈ റീസെയിൽ വാല്യൂവിനെ പറ്റി കാശൊക്കെ ഉണ്ടോ?
റീസെയിൽ വാല്യൂ ചോദിക്കുകയാണെങ്കിൽ ഏത് വണ്ടിക്കും പ്രീമിയം വണ്ടിക്ക് റീസെയിൽ ഇല്ല.
ആ ആ
എനിക്കൊരു ബി എം ഡബ്ല്യു കൺവേർട്ടബിൾ ഞാൻ പറഞ്ഞല്ലോ എടുത്തു. അത് കൊടുത്തപ്പോൾ എനിക്ക് വേണ്ടൊരു തേർട്ടി ഫൈവ് ഫോർട്ടി ലാക്സാണ് പോയത്.
നഷ്ടമാണ്.
അപ്പം ഏതായാലും നഷ്ടമുണ്ട്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടല്ല വണ്ടി എടുക്കുന്നത്, ഉപയോഗിക്കാനില്ലേ.
ആ ആ ആ അതെ
ഒരു നാല് വർഷം ഉപയോഗിക്കുമ്പോൾ ആ ഓടുന്ന ഡീസൽ അടിക്കുന്നതിൻ്റെ പൈസ പോലും നമുക്ക് ഭയങ്കര ലാഭം.
അതെ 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 അതെ
ഇപ്പോൾ വേണ്ട നിയർലി തേർട്ടി ഫൈവ് തൗസൻഡ് ആയി.
ആ
അത് തന്നെ നോക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഏണിങ്സ്.
അതെ അതെ ഏണിങ്സായി.
പിന്നെ ഒരു മൂന്ന് വർഷത്തിൽ കൂടുതൽ നമ്മൾ വണ്ടിയൊന്നും വെച്ചേക്കത്തില്ല, അതൊക്കെ മാറി അടുത്തതിലേക്ക് പോകുന്നില്ല.
ആ ഓ ഓ ഓ ആ ആ അല്ല, ഇതിനെപ്പറ്റിയൊന്നും ആരും ഇതുവരെ ബി വൈ ഡി ഒന്നും ആരും ഇതുവരെ ഒരു ഇഷ്യൂസും പറഞ്ഞില്ല.
പിന്നെ അങ്ങനെയുള്ളൊരു ഇഷ്യൂസൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അത് ഇപ്പം ഇന്ത്യക്കാർ മനസ്സിലാക്കി വരുന്നുണ്ട്, കച്ചവടം കൂടിയിട്ടുമുണ്ട് വണ്ടികളുടെ പുതിയതെല്ലാം.
ഉണ്ട്
പിന്നെ വില എന്ന് പറയുന്നത് ഇവരൊരു പ്രീമിയം ഇതിൽ തന്നെ നിൽക്കുന്നത്, ഒട്ടും താഴോട്ടൊന്നും വന്നുള്ള വിലയുള്ള വണ്ടികളൊന്നുമില്ല.
പോകുന്നു.
ഇപ്പം അറുപത് അറുപത് ലക്ഷത്തിലൊക്കെ പോയി പുതിയ സീലൈണൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും
അതെ, മറ്റേ സീലേൺ ആ എനിക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആണല്ലേ.
സീലേണിലേക്കൊന്ന് കയറണം എന്നൊരു ആഗ്രഹമുണ്ട്.
ആ അപ്ഗ്രേഡ് ചെയ്താലും ഇലക്ട്രിക് ആയിരിക്കും ഇനി.
ആ ഇനി ഇലക്ട്രിക്കലേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഓരോന്നോരോന്ന് കൊടുത്തോണ്ടിരിക്കുക.
ആ ഇലക്ട്രിക് ഉള്ളൂ. ആ ആ ആ ആ
ഇനിയിപ്പം താറുണ്ട്, അതും മാറിയിട്ട് താറിൻ്റെ ഇലക്ട്രിക് വരുമ്പോഴത്തേക്ക് അതിലോട്ട് കയറണം എന്നുള്ളത്.
ആ ശരി ശരി. ആ അതെ അതെ അതെ.
ഇലക്ട്രിക് ഓടിക്കത്തുള്ളൂ, ഇനിയേ ഉള്ളൂ, ഇനി അതിൻ്റെ കാലമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും വളരെ പ്രാക്ടിക്കലാണ് ഇലക്ട്രിക് എന്നാണ് ഇത് തെളിയിക്കുന്നത്. കാരണം ധാരാളം ഓടുന്ന ആളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് വളരെ പ്രാക്ടിക്കലാണെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും thank you so much. അപ്പം നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആയിരുന്നു.
കണ്ടതിൽ സന്തോഷം.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം, ഒരു യാത്രയിലൊക്കെ കൂടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
അപ്പോൾ ഇനി നമ്മളൊരു മാരുതി സ്വിഫ്റ്റിൻ്റെ ഓണറാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം, പേര്?
നമസ്കാരം, ദീപക്.
എന്ത് ചെയ്തു നിങ്ങൾക്ക്?
ഞാൻ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യണതാണ്.
ആ, വക്കീല?
ഇപ്പോൾ ഒരു വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ. ആ, വക്കീലാണ്.
ജിമ്മാണോ?
ആ, ഞാൻ ബോക്സിങ്ങിനും ഉണ്ട് ഇവിടെ, വാൾഡോ എന്ന പേര് അടുത്ത്.
ആ ശരി, ബോക്സിങ്.
ബോക്സിംഗ് ആണ്.
ആ, ഞാനിപ്പോൾ ഇന്നലെ ആ മറ്റേ ഇത് കണ്ടുള്ളൂ, ആലപ്പുഴ ജിംഖാന.
ആ ആ
എന്താണ് ബോക്സിങ്? അതിൽ പിന്നെ കാര്യമായ രീതിയിൽ കോമ്പറ്റീഷനൊക്കെ ഇറങ്ങാനാണോ അതോ ജസ്റ്റ് ഒരു ബോഡി ബിൽഡിങ്ങിന് മാത്രമാണോ ഉദ്ദേശിക്കുന്നത്?
മെയിനായിട്ട് എനിക്ക് കോമ്പറ്റീഷൻ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഹെൽത്ത് വൈസും ഇൻക്രീസ് ആവും ബോക്സിങ്.
ആ
പിന്നെ ഡെയിലി ആക്ടിവിറ്റി കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ബോഡി ഫിറ്റ് ആയി കഴിഞ്ഞാൽ.
ആണല്ലേ? ഓ ശരി.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ബോക്സിങ്ങിലേക്ക് ഇറങ്ങി.
ഓ
ബോക്സിംഗ് അല്ലാണ്ട് കിക്ക് ബോക്സിംഗ് ഉണ്ട്, ഗ്രാപ്ലിംഗ് ചെയ്യിപ്പിക്കുന്നുണ്ട്, പിന്നെ സ്ട്രെങ്തനിങ് കണ്ടീഷനിങ് ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ ഓ
ഇവിടെ അടുത്ത് തന്നെയാണ്, വൺ കിലോമീറ്റർ ഉള്ള ഇവിടുന്ന് വാൾഡോ എന്ന പേര്.
ഓ അത് ശരി. അപ്പോൾ അവിടെ ഇപ്പം ഇപ്പോൾ കേരളത്തിലെ ട്രെൻഡാണോ ഇപ്പോൾ ഈ ബോക്സിങ്?
ഇപ്പൊ ഈ ആലപ്പുഴ ജിംഖാന സിനിമക്ക് ശേഷം ബോക്സിംഗ് എന്നുള്ള സംഭവം ഒന്നും കൂടി ആൾക്കാർ അറിഞ്ഞു തന്നെയുണ്ട്.
ആ ആ ആ
അപ്പൊ അതിനുശേഷം നമുക്ക് തിരക്കും കൂടിയിട്ടുണ്ട് ജിമ്മിൽ.
ആണല്ലേ?
ആ
എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് വരെ ഇത് വേറെ ഏതോ രാജ്യത്തെ സാധനം എന്നുള്ള മട്ടി നമ്മളൊന്ന് മാറ്റി നിർത്തിയിരുന്നു അല്ലേ?
അതെ അതെ അതെ, പുറത്തുനിന്നാണ് വന്നത് ഈ സംഭവം.
ആ ആ ആ
പിന്നെ ഇവിടെ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതാ.
ആ ശരി. ആ ആ ആ അപ്പോൾ സ്വന്തം സ്ഥാപനമാണോ ഇതിപ്പോൾ ഈ പറഞ്ഞത്? ആ ചേട്ടൻ.
അല്ല അല്ല, നമ്മുടെ ഒരു ചേട്ടൻ തന്നെയാണ്.
ആ ആ ഓ ശരി.
ചേട്ടനും പിന്നെ ഒരു ചേച്ചിയും കൂടി നടന്നത്.
ഓ അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് വരാം. ഇത് ഏതാ, ഏത് വേരിയൻ്റ്, ഡീസലോ പെട്രോളോ?
ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ, ഇത് പുതിയ പെട്രോൾ വന്നു കഴിഞ്ഞിട്ടുള്ളതാണല്ലോ അല്ലേ?
ആ,
ഏത് വേരി ഏത് വർഷം വാങ്ങിച്ചതാ?
Two thousand nineteen.
Nine eight. എന്തുകൊണ്ടാണ് സ്വിഫ്റ്റിലേക്ക് പോയത്?
മെയിനായിട്ട് നമുക്ക് ഹാച്ച് ബാക്ക് മതി എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
ആ
ആ സമയത്ത് ഉണ്ടായിരുന്നത് പോളോ ജി ടിയും സ്വിഫ്റ്റും പിന്നെ അബാർത്താണ് നോക്കിയത്.
ആ ആ
പോളോ ജി ടി ഇത് എനിക്ക് എട്ടര ലക്ഷമായിട്ടുള്ളൂ ഓൺ റോഡ്.
ആ ആ
പോളോ ജി ടി വരുമ്പോഴേക്കും ഒരു പതിനൊന്നര ലക്ഷമായിട്ട് ആ സമയത്തുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ആ ആ
അപ്പോൾ അത് റേറ്റ് ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നുകൊണ്ട് പിന്നെ എനിക്ക് മാനുവൽ എടുക്കാനാണ് താല്പര്യം.
ഓ
അപ്പോൾ അത് മതി, സ്വിഫ്റ്റ് മതി. പിന്നെ മെയിൻ്റനൻസും കുറവാണല്ലോ സ്വിഫ്റ്റ്.
ആ പക്ഷേ എങ്കിലും ആ കാലത്തൊക്കെ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഈ മാരുതിയുടെ വാഹനങ്ങൾക്ക് ബോഡി വെയിറ്റ് കുറവാണ്, സേഫ് അല്ല എന്നൊക്കെ ഒരു ചർച്ച ന- ഏറ്റവും ശക്തമായൊരു കാലമായിരുന്നു അതൊക്കെ.
അതെ അതെ അതെ,
പോളോയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ സ്റ്റേഡി ആയിട്ടുള്ള വണ്ടി, അത് മനസ്സിൽ വന്നില്ല അങ്ങനെ ഇഷ്യൂ?
അതുണ്ടായിരുന്നു. പക്ഷെ അത് കോംപ്രമൈസ് ചെയ്യണ്ടോന്ന് ഈ റേറ്റിൻ്റെ കാര്യത്തിൽ വന്നപ്പോഴേക്കും.
ആ
ഇനിയിപ്പോൾ ഒരു വണ്ടി എടുക്കണമെങ്കിൽ ഞാൻ ബിൽഡ് ക്വാളിറ്റി വെച്ച് നോക്കിയിട്ടേ എടുക്കുള്ളൂ.
ആ എന്താ ഇത് അങ്ങനെ ബിൽഡ് ക്വാളിറ്റി മോശമാണെന്ന് തോന്നുന്നുണ്ടോ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ?
ഇത് ഈവൻ കുറെ ഫോറത്തിലൊക്കെ ഇടിച്ച് കിടക്കുന്ന ഫോട്ടോ കാണുമ്പോഴേക്കും നമുക്ക് വിഷമം വരും.
ആ ആ
കാരണം വണ്ടിക്ക് ഒട്ടും ക്വാളിറ്റി ഇല്ലെന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ ആ ആ
വൺ സ്റ്റാർ ഉള്ളൂ എന്നാണ് എല്ലാവരും റേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ജീവനും കൂടിയാ, ജീവനാണല്ലോ മെയിൻ, ജീവനും കൂടി സേഫ്റ്റി ഉള്ള വണ്ടി എടുക്കുക എന്നുള്ള ഇനി എൻ്റെ ആഗ്രഹം.
ആ അപ്പോൾ ഇത് നമ്മൾ ഈ ദീർഘദൂരം, അതായത് ഹൈവേയിലൊക്കെ നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ ഈ ഒരു വെയിറ്റ്ലെസ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത് ഫീൽ ചെയ്യാണ്ടിരിക്കാനായിട്ട് ഞാൻ കോബ്രയുടെ ഒരു ലോവറിങ് സ്പ്രിങ്സ് കയറ്റിയിട്ടുണ്ട് ഇതിൽ.
ആ
അപ്പോൾ ബോഡി റോള് മാക്സിമം എനിക്ക് കട്ടായിട്ടുണ്ട് ആ ഇതിൽ.
ആ
പിന്നെ അപ്പം അത് ഭയങ്കരമായിട്ട് ഈ കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ എങ്കിലും അതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ വണ്ടി എങ്ങനെയുണ്ട്?
അതെല്ലാം ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഫാമിലി കാറാണ്.
ആ ആ എന്- എന്തുണ്ട് മൈലേജ്?
സിറ്റിയിലൊക്കെ യൂസ് ചെയ്യാൻ മൈലേജ് ഉണ്ട് അത്യാവശ്യം, കുഴപ്പമില്ല. മൈലേജ് സിറ്റിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ഈവൻ സിറ്റി പോലും ഉണ്ട്, കൂടും.
ആ മൈ ഹൈവേയിൽ അത് കൂടും. സിറ്റിയിൽ എനിക്ക് കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ട്.
ആ ആ അതുപോലെ ഇപ്പം എത്ര കിലോമീറ്റർ ഓടിക്കാണും ഇത്രയും കാലം കൊണ്ട്?
ഫിഫ്റ്റി മുകളിലായി, ഫിഫ്റ്റി ഫൈവ് താഴെ.
ആയി. മെയിൻ്റനൻസ് കോസ്റ്റ് നമ്മളിപ്പോൾ എടുത്തപ്പം ഓ, ആ, എന്താ ആലോചിച്ച പോലെ തന്നെ കൊ- കുറവാണോ?
ആ മെയിൻ്റനൻസ് കോസ്റ്റ് അതേപോലെ തന്നെയാണ്. മാരുതിയുടെ ഒരു ഇയർലി പത്ത് രൂപയുടെ താഴെ ഉള്ളൂ.
അതേ ഉള്ളൂ ഇയർലി.
ഉം. ആ
ആ ആ വേറെ എന്തെങ്കിലും മേജർ സംഭവങ്ങൾ ഈ അമ്പതിനായിരം ഓടിയപ്പോൾ സംഭവിച്ചിട്ടുണ്ടോ? മേജർ എന്തെങ്കിലുമൊക്കെ പണികൾ?
ഇല്ല, ആ കാര്യത്തിൽ മാരുതിനെ ട്രസ്റ്റ് ചെയ്യാം.
ആ വഴി കിടത്തില്ല.
എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും വന്നിട്ടില്ല, വഴി കിടന്നിട്ടില്ല.
ആ അതാണ് ഇതിൻ്റെ ഒരു മാരുതിയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്.
ആ
ആ, എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ റിലയബിലിറ്റിയാണ്.
ആ
ഇപ്പം ഈവൻ പോളോ വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ മഴവെള്ളത്തിലൊക്കെ കൂടി ഓടിച്ചു കഴിഞ്ഞാൽ എ ബി എസ് സെൻസറിന് കംപ്ലൈൻറ്റ് വരും.
ആ അതിന് സെൻസർ, ആ അതിന് സെൻസർ, ആ
ഇതിപ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിലെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ
സെൻസറും ലൈറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പിന്നെ അതല്ലാണ്ട് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണ്.
ആ
ആ, ഉം.
ആ അപ്പം ആ, ആ റീസൺ നല്ല റീസൺ വാല്യൂ ഉണ്ട് തീർച്ചയായിട്ടും.
പിന്നെ റീസെയിൽ വാല്യൂ കുഴപ്പമില്ലാത്തുണ്ട്.
എന്താണ് പോരായ്മ? നമ്മൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഒരു സേഫ്റ്റി പ്രശ്നം അല്ലാതെ എന്തെങ്കിലും ഒരു പോരായ്മ പറയാനാണെങ്കിൽ എന്താ ഉള്ളത്?
ആഹ് എന്നെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പവർ കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ അത് ഈ പ്രായത്തിൻ്റെ. ആ
ആ അല്ല, ഞാനപ്പോൾ ബി എം സിയുടെ എയർ ഫിൽറ്റർ ഉണ്ട് കോൾഡ് എയർ ഇൻടേക്ക്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് ഒരു eight to ten B H P അടുത്ത് കിട്ടണ്ടെന്നാണ് പറഞ്ഞത് നമ്മുടെ ഒരു ഫ്രണ്ട്. അപ്പം അതെനിക്ക് കുഴപ്പമില്ലാണ്ട് തോന്നുന്നുണ്ട്. അത്യാവശ്യം സിറ്റിയിൽ പെട്ടെന്ന് കയറി പോകാനും പറ്റുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ആ ആ ആ ആ ആ പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ, ഒന്നും ഇല്ല എന്നുള്ളതുകൊണ്ട് കുറ്റം പറയാൻ പറ്റിയല്ലോ.
ടർബോ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രം. ആ അതെ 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 പിന്നെ പോളോ ജി ടി ഓടിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് എനിക്ക് ആ ത്രില്ല് മനസ്സിലായത്.
ആ ആ, അത് അപ്പോൾ ഇനി എന്ത് അടുത്ത നടപടി, അടുത്ത വണ്ടി ഏതെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ? എന്താണ്?
ഏഹ് ഇനി എടുക്കണമെങ്കിൽ എന്താണേലും ബി എം ഡബ്ല്യു എടുക്കുള്ളൂ.
ആ ആ ശരി, ഏതാ മനസ്സിൽ കണ്ടിരിക്കുന്നത്?
ആ
Three series three thirty ആ അയ്യേ ഉള്ളൂ, ഡിയിലേക്കില്ല.
three thirty ആയി. ആ ആ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് എടുത്തിട്ടുണ്ട് ത്രീ തേർട്ടി ആയി.
ആ
അത് നൈസാണ് വണ്ടി.
ആ പക്ഷേ ഈ പറഞ്ഞ പോലെ ഐ എന്ന് പറയുമ്പോൾ പെട്രോളാണ്. പെട്രോളിൻ്റെ മൈലേജ് കുറവൊന്നൊരു പ്രശ്നമല്ല.
ആ, ആളുടെ വണ്ടി പൊളിച്ച് അത്യാവശ്യം കാല് കൊടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ അഞ്ചിൻ്റെ താഴെയാണ്.
ആ ആ
എന്നാൽ മര്യാദക്ക് ഓടിച്ചു കഴിഞ്ഞാൽ മറ്റേ സിലിണ്ടർ ആക്ടിവേഷൻ മോഡ് എന്നുള്ള സംഭവമുണ്ട്.
ആ
അപ്പം സിക്സ് സിലിണ്ടറിൽ ഓടുന്ന വണ്ടി ടു സിലിണ്ടറോ ഫോർ സിലിണ്ടറോ എന്തോ ഓടും.
ആ ഫോറിൽ ആ
ആ അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും പതിനെട്ടൊക്കെ കിട്ടണ്ടെന്നാ പറഞ്ഞ മൈലേജ്.
ആണോ?
ആ ഇവിടെ പനമ്പള്ളിയിൽ തന്നെ ഉള്ള
ആ ശരി. ഓ ഓ ആ അപ്പോഴും മെയിൻ്റനൻസ് കോസ്റ്റ് ഈ പറഞ്ഞ പോലെ കൂടുതലായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
കൂടുതലായിരിക്കും.
പക്ഷെ എന്നാലും പറഞ്ഞ ആഗ്രഹമാണല്ലോ അല്ലേ എടുക്കാന്ന് പറയുന്നത്.
അതെ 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 അതെ
ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ചിട്ടുണ്ടോ?
ഇലക്ട്രിക് വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടേ ഇല്ല.
ഇല്ല
അതെന്താ ചിന്തിക്കുന്നേ ഇല്ല അതിനെപ്പറ്റി?
ഇല്ല, ഇപ്പൊ എനിക്ക് ഗ്യാസിനോടാണ് താല്പര്യം.
ആ
പെട്രോൾ വണ്ടി ഉള്ളിടത്തോളം കാലം അത് ഓടിക്കാനാണ് താല്പര്യം.
ആ ആ
പിന്നെ അതൊക്കെ കണ്ടാണ് നമ്മൾ വളർന്നുകൊണ്ടേക്കണത്.
ആ ആ അതുകൊണ്ട് എന്താ ഇലക്ട്രിക്കേ ഇല്ല.
ആ ഇലക്ട്രിക്കിന്റെ കോൺസെപ്റ്റിലേക്ക് ഞാൻ നോക്കിയിട്ടില്ല.
ആ അപ്പോഴേ പറഞ്ഞ പോലെ കാല് കൊടു പോയിട്ടില്ല. ആ ശരി, അത് പലരും ഇപ്പോഴും ഇങ്ങനെ മടിച്ച് നിൽക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ കാല് കൊടുത്താൽ കയറി പോകുന്ന കാര്യത്തിൽ ബി എം ഡബ്ല്യു പോലും ഒന്നുമല്ല, ഒരു ചെറിയ ഇലക്ട്രിക് വണ്ടി പോലും ആ ഇനിഷ്യൽ ടോർക്ക് അത്രേ ഉള്ളതുകൊണ്ട്.
ആ ഉം.
പക്ഷേ എങ്കിലും ശബ്ദമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഈ പ്രായത്തിലുള്ളവർക്കൊന്നും ഇത്തിരി പൊട്ടലും ചീറ്റലൊക്കെ വേണമല്ലോ അല്ലേ എന്തായാലും.
അതെ അതെ
അതെ. പക്ഷേ എന്തായാലും ഈ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും ട്രസ്റ്റഡ് വണ്ടികൾ ഒന്നാണിത്. ഒരിക്കലും വഴി കിടത്തില്ല മാരുതി ആയതുകൊണ്ട് തന്നെ. പിന്നെ ഈ പറഞ്ഞ സേഫ്റ്റി ഇഷ്യൂസ് പലരും പറയുന്നു എന്നുള്ളത് അതാണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഏതെങ്കിലും റിങ്ങിൽ വെച്ച് നമുക്ക് കാണാം.
thank you ചേട്ടാ. ഓക്കെ, കാണാം.
ഞാനല്ല ചുമ്മാ.
ഓക്കെ ഓക്കെ ചേട്ടാ.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എന്തായാലും ഞാൻ തുടക്കത്തിൽ, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം മറക്കേണ്ട. അതൊരു നിക്ഷേപ അവസരത്തെക്കുറിച്ചായിരുന്നു. ഈ ജൂൺ മുപ്പത് വരെ മാത്രമാണ് ആ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുള്ളത്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ റാപ്പിഡ് ഫയർ എല്ലാവർക്കും നന്ദി. അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.